ഇടുക്കി രാജാക്കാടിന് സമീപം വട്ടക്കണ്ണിപ്പാറയിൽ മിനി ടൂറിസ്റ്റ് ബസ് അപകടത്തിൽപ്പെട്ടു. തമിഴ്നാട് സ്വദേശികൾ സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. 19 പേർ ആ വാഹനത്തിൽ ഉണ്ടായിരുന്നു. രാഹുൽ വിജയ് നൽകുന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ. രാഹുൽ, എപ്പോഴാണ് ഈ അപകടമുണ്ടായത്? ഈ 19 പേർ ഉണ്ടായിരുന്നു വാഹനത്തിൽ എന്ന് പറയുന്നു. ആർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ടോ? എന്താണ് സ്ഥിതി?
വൈകിട്ട് 4:40-നാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇറക്കമിറങ്ങി വരുമ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ട ആ വാഹനം ആ ഇലക്ട്രിക് പോസ്റ്റ് ഇടിച്ച് തെറിപ്പിച്ച് താഴേക്ക് പതിക്കുകയായിരുന്നു. ഒരു മരത്തിൽ ഇടിച്ചു നിന്നുകൊണ്ട് വലിയ അപകടം ഒഴിവായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തമിഴ്നാട് ചെന്നൈ സ്വദേശികളായ സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ 19 പേർ ഈ വാഹനത്തിലുണ്ടായിരുന്നു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. പരിചയക്കുറവായിരിക്കാം ഈ അപകടത്തിന് കാരണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരം. അതായത് നേരത്തെയും സമാനമായ രീതിയിൽ സമീപ പ്രദേശങ്ങളിൽ, ഈ അപകടം ഉണ്ടായതിന് സമീപ പ്രദേശങ്ങളിൽ തമിഴ്നാട് സ്വദേശികൾ സഞ്ചരിച്ച വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. കാരണം ഗൂഗിൾ മാപ്പ് നോക്കി പോകുന്ന വാഹനങ്ങൾ പലതും മൂന്നാറിലേക്ക് പോകുന്നത് ഈ വഴിയാണ്. ഇതാണ് ഈ അപകടങ്ങൾക്ക് പ്രധാനപ്പെട്ട കാരണം. പ്രധാന പാത ഒഴിവാക്കി ഷോർട്ട് കട്ടായ ഈ വഴി തിരഞ്ഞെടുക്കുമ്പോൾ അപകടങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നു. വാഹനത്തിന്റെ ബ്രേക്ക് ലൈനർ ചൂടായി അപകടത്തിൽപ്പെടാനുള്ള സാധ്യത കൂടുന്നു എന്നുള്ളതാണ് ആളുകൾ പറയുന്നത്. എന്തായാലും നിലവിലുണ്ടായ ഈ അപകടത്തിൽ ആർക്കും ഗുരുതരമായ പരിക്കില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്.
യെസ്, രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.